Hi hello welcome back. ഇന്ന് ചക്കയും അവലും കൊണ്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പലഹാരത്തിനായിട്ട് നമുക്ക് ആദ്യം ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ടിതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പളവിൽ സോറി ഒന്നേകാൽ കപ്പളവിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡ, പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര കേട്ടോ. പഞ്ചസാര ഒരുപാടൊന്നും വേണ്ട, ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര മതിയാകും. ഒരുപാട് പഞ്ചസാര ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മാവിന് ഭയങ്കര മാവ് ഭയങ്കര ഡ്രൈ ആയിരിക്കും ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. പിന്നെ അതിലേക്ക് ഒരു ഒരു സ്പൂണ് ഗോതമ്പ് പൊടിയും കൂടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഈ ഒരു മാവ് കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ പഴംപൊരിക്കൊക്കെ മാവ് ഉണ്ടാക്കിയെടുക്കില്ല, ആ ഒരു രീതിക്ക് തന്നെ ഈ ഒരു മാവും തയ്യാറാക്കിയെടുക്കുക. കുറച്ച് കട്ടിയായിട്ടും എന്നാൽ ഒത്തിരി ലൂസായിട്ടും വേണ്ട കേട്ടോ. ഒരു മീഡിയം ഒരു ഇതുപോലെ ഈ ഒരു രീതിക്ക് വേണം മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനിയൊരു മാവ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു സമയത്ത് അതിലേക്ക് ഫില്ലിങ്ങിനായിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ അവലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മധുരത്തിനായിട്ട് ശർക്കര കേട്ടോ. ഞാനിവിടെ ഒരു ഒന്നര ഒരു ഒരു ഒന്നര കട്ട ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നെയ്യും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടുക. ഇനി ഇതാ ഈ ഒരു ഫില്ലിങ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ വേണ്ടത് ചക്കയാണ്. ഇതുപോലെ പഴുത്ത ചക്ക തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഒരുപാട് പഴുപ്പേറിയ ചക്ക എടുക്കരുത്, ഒരു മീഡിയം പഴുപ്പിലുള്ള ചക്ക തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇനി ഇതാ ഈ ഒരു ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ഇതിൻ്റെ ഒരു നടുഭാഗത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ കീറി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ഈ ഒരു ഒരു ചക്കയിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഫില്ലിങ് നിറച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാ ചക്കച്ചുളയിലും ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ചക്ക സീസൺ അല്ലാത്തതുകൊണ്ട് ചക്കയൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഞാനിത് കുറച്ച് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ചക്കയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ ഇതാ എല്ലാ ചക്കച്ചുളയിലും ഇതുപോലെ ഫില്ലിങ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ നേരെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മാവിൽ ജസ്റ്റ് ഈ ഒരു ചക്ക മുക്കിയെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മളെ നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു മാവിൽ മുക്കാതെ ഈ ഒരു പലഹാരം കഴിക്കാം കേട്ടോ. ആ ഒരു ചക്കയും ആ ഒരു അവലും ആ ഫില്ലിങ് നിറച്ച ആ ഒരു ചക്കയുടെ ചുള ഉണ്ടല്ലോ, അത് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മാവിൽ മുക്കിയിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടും കഴിക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാ ചക്കച്ചുളയും ഇതാ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതായത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ് നമുക്ക് പലഹാരം കിട്ടുക. കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.